നിനക്കായ് പ്രണയപൂർവ്വം Episode eleven. രചന പ്രീതി അജിത്. എടി, പോകുമ്പോൾ ഇന്ന് ഞാനും കൂടിയുണ്ട്. എൻ്റെ ജോലികളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കോളേജ് ഗേറ്റ് കടക്കുമ്പോൾ അരുൺ കാർത്തികയോട് പറഞ്ഞു. അന്ന് കോളേജിലേക്ക് അനു ഉണ്ടായിരുന്നില്ല. ബന്ധത്തിൽ ആരോ മരിച്ചത്രേ. എടി, ഇന്ന് രാവിലെ ഒരു സംഭവം ഉണ്ടായി. അന്നത്തെ സംഭവമില്ലേ, അതിലെ ഒരു പെർഫോമൻസിന് വൈഷ്ണുവിൻ്റെ ഒരു കൺഗ്രാറ്റ്സ് മെസ്സേജ് വന്നെടി. അവൻ അത്യാഹ്ലാദത്തോടെ കാർത്തികയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ശബ്ദം അടക്കി പറഞ്ഞു. ശരിക്കും? അവളുടെ കണ്ണുകൾ വിടർന്നു. അതേടി, ഞാനൊരു thanks ഇട്ടു അതിന് റിപ്ലൈ ആയിട്ട്. Thanks മാത്രമേ ഉള്ളോ, അതോ നിന്റെ കോഴി സ്വഭാവം പുറത്തെടുത്തോ? അവൾ ഒറ്റ പുരുകമുയർത്തി അരുണിനെ നോക്കിയപ്പോൾ അവൻ ഫോൺ എടുത്ത് ലോക്ക് തുറന്ന് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എടാ പൊട്ടാ, അവൾ ഇതിന് ലവ് റിയാക്ഷൻ ഇട്ടിട്ടുണ്ടടാ. കാർത്തിക അത് വാങ്ങി ചാറ്റ് തുറന്ന് നോക്കിയതിന് ശേഷം ഫോണിൻ്റെ ഡിസ്പ്ലേ അവന് നേരെ തിരിച്ചു പിടിച്ചുകൊണ്ട് ആവേശത്തോടെ പറഞ്ഞു. അരുൺ തുടിക്കുന്ന മനസ്സുമായി തട്ടിപ്പറിക്കും പോലെ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി നോക്കി. ശരിയാണ്. അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എടാ നീ ഒന്ന് അടങ്ങ്, ഇനി എതിന് റിപ്ലൈ ഒന്നും ഇടണ്ടാട്ടോ. പിന്നെ നിനക്ക് ഈ കാണുന്നവരുടെ സ്റ്റോറികൾക്കൊക്കെ കമൻ്റ് ഇടുന്ന പരിപാടിയില്ലേ, അത് ഇവളുടെ സ്റ്റോറിക്ക് വേണ്ടാട്ടോ. വേണമെങ്കിൽ വൈഷ്ണവിയുടെ സ്റ്റോറി നീ മ്യൂട്ട് ചെയ്തിട്ടോ, ചുമ്മാ ഉള്ള വില കളയണ്ട. കാർത്തു അരുണിൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി ഉപദേശ രൂപേണ പറഞ്ഞു. അത് ഞാൻ ആദ്യമേ നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാലും എൻ്റെ നമ്പർ അവൾ എവിടുന്നാവും സംഘടിപ്പിച്ചിട്ടുണ്ടാവുക? രണ്ടുപേരും മുന്നോട്ട് നടക്കുമ്പോൾ തന്റെ സംശയം അവൻ കാർത്തുവുമായി പങ്കുവച്ചു. ഇന്നലെ അഞ്ജലി മിസ് പുതിയൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തില്ലേ പ്രോഗ്രാമിനുള്ളവരുടെ, അതിൽ നിന്ന് തപ്പി കണ്ടുപിടിച്ചതാവാനാണ് സാധ്യത. കറക്റ്റ്. ഷോ, നിനക്ക് മുടിഞ്ഞ ബുദ്ധിയാണല്ലോ കുരുപ്പേ. എന്നാലും എനിക്ക് ഈ ബുദ്ധി തോന്നിയില്ലല്ലോ. അരുൺ അഭിനന്ദന സൂചകമായി അവളുടെ ഷോൾഡറിൽ വേദനിപ്പിക്കാതെ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് തലയിൽ ആൾതാമസം വേണം മോനെ. നിന്നോട് രാവിലെ മീറ്റിങ്ങിന് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് മിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടല്ലോ ഗ്രൂപ്പിൽ, പോണില്ലേ? ഞാൻ പോയിട്ട് വന്നോളാം, നീ നടന്നു. അരുൺ അവളോട് യാത്ര പറഞ്ഞ് പ്ലസ് ടു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടന്നു. അവൾ പതിയെ തൻ്റെ ക്ലാസ് റൂമിലേക്കും. കോളേജിലേക്ക് കയറുമ്പോൾ പാർക്കിംഗ് ഏരിയയിലേക്ക് നോക്കിയിരുന്നു. വിഷ്ണു സാറിൻ്റെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. വിഷ്ണുവിനെക്കുറിച്ച് ഓർത്തപ്പോൾ അവളുടെ ചുണ്ടുകൾ ചുവന്നു. ഇന്നലെ മെസ്സേജ് അയച്ചത് മോശമായോ? ഏയ്, മോശമായി വിചാരിച്ച് കാണില്ലായിരിക്കും. മെസ്സേജ് അയക്കണമെന്നൊന്നും വിചാരിച്ചതല്ല. ചില സമയം മനസ്സ് കൈവിട്ടു പോകുന്നു. ഈശ്വര, ഞാൻ ഇത്രയേറെ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിട്ട് ഒടുക്കം ആൾക്ക് തന്നോടുള്ള ഒരു അധ്യാപകന് വിദ്യാർത്ഥിനിയോടുള്ള വാത്സല്യം മാത്രമായിരിക്കുമോ? കിച്ചുവേട്ടൻ തെറ്റിദ്ധരിച്ചതായിരിക്കുമോ? ആ ചിന്തയിൽ അവളുടെ മനസ്സ് പൊള്ളിപ്പിടഞ്ഞു. ബാഗിലിരുന്ന ഫോൺ റിങ് ചെയ്തപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്നുണർന്നത്. കിഷോറായിരുന്നു ലൈനിൽ. എന്താ ഏട്ടാ? ഹലോ ഏട്ടാ, കേൾക്കുന്നില്ലല്ലോ. ഒരു മിനിറ്റ്, ഞാനൊന്ന് സ്പീക്കറിലിട്ടോട്ടെ. അവൾ ഫോണിൽ സ്പീക്കർ ബട്ടൺ ഓൺ ചെയ്ത് ചെവിക്കരികിലേക്ക് പിടിച്ചു. ഹലോ കാർത്തു. ആ ഏട്ടാ പറഞ്ഞോ, ഇപ്പോൾ കേൾക്കുന്നുണ്ട്. എടി, നിനക്ക് ഡാൻസ് ക്ലാസ്സിൽ പോകണോ ഇന്ന്? ഞാൻ ഇന്ന് നൈറ്റ് ഉണ്ടാവില്ല, ഒരു മീറ്റിംഗ് ഉണ്ട് നാളെ രാവിലെ. ഇന്ന് ഞങ്ങൾ ഓഫീസിൽ നിന്ന് എല്ലാവരും പോയി അവിടെ എറണാകുളം സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ സാരമില്ല, ഏട്ടൻ പൊക്കോ, ഞാൻ ഓട്ടോ പിടിച്ച് പോ വന്നോളാം. അന്നത്തെ പോലെ ആവുമോ കാർത്തു? ഇന്ന് പോവാതിരിക്കാൻ പറ്റുമോ നിനക്ക്? അനുവും ഇല്ലാന്ന് പറഞ്ഞല്ലോ. കിഷോറിൻ്റെ സ്വരത്തിൽ വേവലാതി നിറഞ്ഞു. ഇല്ല ഏട്ടാ, ഞാൻ ലേറ്റ് ആവാൻ നിൽക്കില്ല, പെട്ടെന്ന് ഇറങ്ങിക്കോളാം.
രണ്ട് ദിവസം ലീവ് എടുത്തതുകൊണ്ട് ഇനി ഇന്നും എങ്ങനെ ലീവ് വിളിച്ചു പറയുന്നേ? എന്നാൽ നീ സമയം നോക്കിയിട്ട് എന്നെ വിളിക്ക്. ഞാൻ നമ്മൾ സ്ഥിരം വിളിക്കാറുള്ള ഓട്ടോക്കാരനെ ഏൽപ്പിക്കാം. ആ, അത് മതി. ഞാൻ ടീച്ചറോട് ചോദിച്ചിട്ട് വിളിക്കാം. അവൾ ഫോൺ ഓഫാക്കി ബാഗിലേക്കിട്ടു. മനുവിൻ്റെ നിർദ്ദേശപ്രകാരം കാർത്തികയെ ഒന്ന് ഭീഷണിപ്പെടുത്താൻ അവളുടെ പുറകെ കൂടിയിരുന്ന കിരണും വിപിനും അവളുടെ ഫോണിലുള്ള സംസാരം കേട്ട് പരസ്പരം നോക്കി കൗശലത്തോടെ ചിരിച്ചു. വാടാ, ഇന്നിനി ഭീഷണി വേണ്ട. ഈ വിവരം മനുവിനെ അറിയിക്കാം. ബാക്കി അവൻ നോക്കിക്കോളും. കിരൺ വിപിനുമായി പിന്തിരിഞ്ഞു പോയി. കിഷോർ ഓട്ടോ വിടാമെന്ന് പറഞ്ഞതുകൊണ്ട് കാർത്തിക പതിവ് സമയത്ത് തന്നെയാണ് ഇറങ്ങിയത്. ഇന്ന് ഉച്ചയ്ക്കും പിന്നെ ഡാൻസ് ക്ലാസ്സിലേക്ക് കയറുമ്പോഴും അമ്മായിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പ്രോഗ്രാം പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് പതിവിൽ കൂടുതൽ വൈകുമെന്ന്. പോരാത്തതിന് കിച്ചുവേട്ടനും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ടെൻഷനില്ല. അവൾ വാച്ചിലേക്ക് നോക്കി. ഏഴ് മണി ആകുന്നതേ ഉള്ളൂ. അമ്മായിയോട് എട്ട് മണിയാണ് സമയം പറഞ്ഞിരിക്കുന്നത്. ഓട്ടോയിൽ പോയാൽ പത്ത് മിനിറ്റ് ദൂരമേ ഉണ്ടാവൂ. ഒരു മണിക്കൂർ നേരത്തെ എത്താം. അവൾ ആശ്വാസത്തോടെ ടീച്ചറോട് യാത്ര പറഞ്ഞ് താഴേക്കിറങ്ങി. ഏഴ് മണിക്ക് വരുമെന്ന് പറഞ്ഞ ഓട്ടോ ഏഴേ കാലായിട്ടും കാണാതായപ്പോൾ അവൾ ഫോണിൽ ഓട്ടോ ഓടിക്കുന്ന ചേട്ടൻ്റെ നമ്പർ തിരിഞ്ഞു പിടിച്ച് വിളിച്ചു. രണ്ട് തവണ മുഴുവനായി റിങ് ചെയ്തിട്ടും അയാൾ ഫോൺ എടുത്തില്ല. കിച്ചുവിനെ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. കാർത്തികയുടെ മനസ്സിൽ ചെറിയൊരു പേടി കയറി. അവൾ തിരിച്ച് ടീച്ചറുടെ അടുത്തേക്ക് നടക്കാൻ ഒരുങ്ങിയപ്പോൾ ടീച്ചർ അവരുടെ ടൂ വീലറുമായി സ്പീഡിൽ വരുന്നു. കാർത്തികെ, നാളെ ഞാൻ വിളിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. അമ്മയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ടീച്ചർ ടെൻഷൻ നിറഞ്ഞ മുഖത്തോടെ അവളെ നോക്കി പറഞ്ഞു. അയ്യോ, എന്താ പറ്റിയേ? മിക്കവാറും പ്രഷർ ലോ ആയതായിരിക്കും. ഞാൻ ചെല്ലട്ടെ? അവർ കാർത്തുവിൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ സ്പീഡിൽ വണ്ടി ഓടിച്ചു പോയി. ഈശ്വര, ഇനിയിപ്പോൾ എന്താണൊരു മാർഗം? വൈഷ്ണവി വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു വഴി വിഷ്ണു സാർ കണ്ടെത്തി തന്നേനെ. സാറിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? അല്ലെങ്കിൽ വേണ്ട, അത് കിച്ചുവേട്ടന് മോശമാണ്. അവൾ ഒന്നുകൂടെ റോഡിലിറങ്ങി നിന്ന് ഓട്ടോ വല്ലതും വരുന്നുണ്ടോ എന്ന് നോക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. രാവിലെ സ്ഥിരം കോളേജിൽ പോകുന്ന വഴിയാണെങ്കിലും ഇരുട്ടിൻ്റെ മറവിൽ ആളുകൾക്ക് പല മുഖമാണ്. അവൾ വീണ്ടും ഫോണെടുത്ത് കിഷോറിനെയും ഓട്ടോ ഡ്രൈവറെയും വിളിച്ചെങ്കിലും നേരത്തെ ഉണ്ടായിരുന്ന അതേ അവസ്ഥയിലായിരുന്നു രണ്ട് ഫോണും. അവൾ രണ്ടും കൽപ്പിച്ച് റോഡിലേക്ക് ഇറങ്ങി നടന്നു. അവിടെയും ഇവിടെയും ഓരോ കാൽനടക്കാരും ഇടയ്ക്ക് ഓരോ ബൈക്കും പോകുന്നുണ്ട്. രണ്ട് ഓട്ടോറിക്ഷ കണ്ട് കൈ കാണിച്ചെങ്കിലും രണ്ടും നിർത്താതെ പോയി. പെട്ടെന്നാണ് അവൾക്ക് അരുണിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അവൾ ധൃതിയിൽ ഫോണെടുത്ത് അരുണിനെ വിളിച്ചു. ഹലോ എടാ അരുണേ. അപ്പുറത്ത് ഫോൺ എടുത്ത പാടെ അവൾ നെഞ്ചിരിപ്പോടെ പറഞ്ഞു. കാർത്തുമോളെ, ഞാൻ അവൻ്റെ അമ്മയാ. ആ ചെക്കൻ ഫോൺ കൊണ്ടുപോകാതെ ഗ്രൗണ്ടിൽ കളിക്കാൻ പോയേക്കുവാ. എന്താ മോളെ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ഏയ് ഇല്ല ആൻറ്റി, ഞാൻ ചുമ്മാ വിളിച്ചതാ. ഞാൻ അവനെ പിന്നെ വിളിച്ചോളാം. എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ച് അവൾ ഫോൺ കട്ടാക്കി ബാഗിലിട്ടു. എന്തിനാണ് താൻ ഇത്രയും പേടിക്കുന്നത്? താൻ ജനിച്ചു വളർന്ന നാട്, എന്നും യാത്ര ചെയ്യുന്ന നാട്ടുവഴി. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൾ കാലുകൾ നീട്ടിവെച്ച് മുന്നോട്ട് നടന്നപ്പോൾ അവൾക്ക് കുറച്ചകലെയായി നിർത്തിയിട്ടിരുന്ന ഒരു പഴയ ജീപ്പ് സ്റ്റാർട്ടായി. അതവളെ ലക്ഷ്യമാക്കി വളരെ പതുക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരുന്നു.
പുറകിലൊരു വണ്ടി വരുന്ന ശബ്ദം കേട്ട് കാർത്തിക തിരിഞ്ഞു നോക്കി. വണ്ടിയുടെ വരവ് കണ്ടിട്ട് അവൾക്കത്ര പന്തിയായി തോന്നിയില്ല. നടത്തത്തിൻ്റെ സ്പീഡ് കുറച്ച് കൂട്ടിയപ്പോൾ വണ്ടിയുടെ സ്പീഡും കൂടുന്നത് തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് വണ്ടിയുടെ സ്പീഡ് കൂടി. അത് അവളുടെ അടുത്ത് വന്ന് തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ നിന്നു. അവൾ പേടിച്ചടുത്തുള്ള മതിലിലേക്ക് ചാരി. എന്താ മോളെ, ഡാൻസ് പഠിത്തമൊക്കെ കഴിഞ്ഞോ? നിനക്കറിയാത്ത ഒന്ന് രണ്ട് സ്റ്റെപ്പ് ദേ ഈ ചേട്ടൻ പഠിപ്പിച്ചു തരും അല്ലേടാ? പിന്നെ എനിക്കാണെങ്കിൽ ആരെ ഡാൻസ് പഠിപ്പിച്ചില്ലെങ്കിലും ഈ കൊച്ചിനെ പഠിപ്പിച്ചേ പറ്റൂ. വണ്ടി ഓടിച്ചിരുന്ന വിപിൻ ഒരു വഷള ചിരിയോടെ തൻ്റെ ഇടത്തെ സൈഡിലേക്ക് നോക്കി ചോദിച്ചപ്പോൾ കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് വെളിച്ചത്തേക്ക് നീണ്ടു വന്ന തല കണ്ട് കാർത്തിക ഞെട്ടിത്തെറിച്ച് നിന്നുപോയി. മനു. അവളുടെ തൊണ്ടയിലെ വെള്ളം വറ്റി. കൈയും കാലും വിറച്ചിട്ട് ഒരടി അനങ്ങാൻ പറ്റുന്നില്ല. തൊണ്ടയിൽ നിന്ന് ഒരു മൂളൽ പോലും പുറത്തേക്ക് വരുന്നില്ല. അയ്യോടാ, കൊച്ചിന് മാഷിൻ്റെ പേരൊക്കെ അറിയാം കേട്ടോ. ജീപ്പിൻ്റെ പിന്നിൽ കിരൺ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു. എന്നെ എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ ഞാൻ നിങ്ങളോട് എന്ത് ദ്രോഹമാണ് ചെയ്തത്? കരഞ്ഞുകൊണ്ട് കൂപ്പി പിടിച്ച കൈകളുമായി കാർത്തിക അവരുടെ മുമ്പിൽ നിന്ന് വിറയലോടെ ചോദിച്ചു. മനു പക നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി. ഹാ, നീ ഒന്നും ചെയ്തില്ലടി. നിന്റെ മറ്റവനുണ്ടല്ലോ വിഷ്ണു, അവനാ ചെയ്തത് മുഴുവൻ. നിന്റെ ദേഹത്ത് എൻ്റെ നിഴലെങ്ങാനും വീണാൽ എന്നെ അവനങ്ങ് ഒലത്തിക്കളയും പോലും. എൻ്റെ നിഴലല്ല, ഞാൻ തന്നെയാണ് വീഴാൻ പോകുന്നത്. മനു കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങി സാവധാനം വണ്ടിയുടെ മുൻവശം ചുറ്റി അവളുടെ അടുത്തേക്ക് നടന്നു വരുന്നതിനിടയിൽ പറഞ്ഞു. എത്ര ശ്രമിച്ചിട്ടും കാർത്തിക്ക് നിന്നിടത്ത് നിന്ന് അനങ്ങാനോ ഒന്നുറക്കെ ഒച്ചയിടാനോ സാധിച്ചില്ല. അവൾക്ക് കേട്ടത് വിശ്വസിക്കാനായില്ല. കിച്ചുവേട്ടൻ പറഞ്ഞത് ശരിയാണ്. വിഷ്ണു സാറിന് തന്നോട് പ്രണയമാണ്. നോക്കി നിൽക്കാതെ ആരെങ്കിലും വരും മുമ്പ് വലിച്ചു കേട്ടടാ. അവൾക്ക് പിറകിൽ നിന്നിരുന്ന കിരണിനോട് കടിച്ചു പിടിച്ച ശബ്ദത്തോടെ മനു അലറി. യജമാനന്റെ ആജ്ഞയ്ക്ക് കാത്തുനിന്ന വളർത്തുപട്ടിയെപ്പോലെ കിരൺ മുന്നോട്ട് നീങ്ങി. പുറകിൽ നിന്ന് അവളുടെ വായ പൊത്തി അവനോട് ചേർത്ത് പിടിച്ചപ്പോൾ മനു അവളുടെ കാലുകൾ പിടിച്ച് രണ്ടുപേരും ചേർന്ന് അവളെ പിൻസീറ്റിലേക്ക് തള്ളിക്കയറ്റി. സീറ്റിന് താഴെയുള്ള ആയുധങ്ങളിൽ കാർത്തിക പേടിയോടെ നോക്കി. അതിലെ ഒരു സൈഡിലെ സീറ്റിൽ കിടക്കുന്ന ആളെ കണ്ട് അവൾ ഞെട്ടിപ്പോയി. തന്നെ കൂട്ടാൻ വരാമെന്നേറ്റ ഓട്ടോ ഡ്രൈവർ ചന്ദ്രേട്ടൻ. നീ മുന്നിൽ കയറിക്കോ. നടക്കട്ടെ നടക്കട്ടെ. മനുവിനെ നോക്കി ഒരു വഷളം ചിരിയോടെ പറഞ്ഞുകൊണ്ട് കിരൺ ജീപ്പിൻ്റെ കോ ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്നു. വിപിൻ വണ്ടിയെ അതിവേഗം മുന്നോട്ട് പറപ്പിച്ചു. മനു വണ്ടിയിൽ തന്നെ കിടന്നിരുന്ന ഒരു പഴയ തുണിയെടുത്ത് അവളുടെ വായിൽ തിരുകി. ശേഷം അവളുടെ മാറിൽ കിടന്നിരുന്ന ഷോൾ അവൻ വലിച്ചെടുത്തപ്പോൾ നിറഞ്ഞു തുളുമ്പി ഒഴുകുന്ന കണ്ണുകൾ അവൾ ഇറുക്കിയടച്ചു. അയ്യോ പേടിക്കണ്ട കേട്ടോ, ഇതിനുള്ളിലിട്ട് മോളെ ഞാനൊന്നും ചെയ്യില്ല. നീ എനിക്ക് സംതിങ് സ്പെഷ്യലല്ലേ? നിനക്കായി ഞാൻ ഒരു അടിപൊളി സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. അവനൊരു വഷള ചിരിയോടെ പേടിച്ചരണ്ടിരിക്കുന്ന അവളെ പിടിച്ചു വെച്ച് രണ്ട് കൈയും പിറകിലേക്ക് കെട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ കാലുകൾ ഇട്ടടിച്ചു. അതിവേഗം പാഞ്ഞ ജീപ്പ് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ കാർത്തികയുടെ നെറ്റി മുന്നിലെ സീറ്റിൻ്റെ കമ്പിയിലിടിച്ച് മുറിഞ്ഞു. ചോര കണ്ണിന് മുകളിലൂടെ ഒഴുകി അവളുടെ കാഴ്ച മങ്ങി.
ഇവൻ ഇവിടെയും എത്തിയോ? അവൻ കാർത്തികയുടെ പിന്നിലേക്ക് പിടിച്ച കയ്യിലെ ഷോള് കൊണ്ടുള്ള കെട്ട് മുഴുമിപ്പിക്കാതെ ഒച്ചയിട്ടു. മനുവിൻ്റെ മുന്നിലേക്ക് നോക്കി ഉറക്കെയുള്ള ആക്രോശം കേട്ടാണ് കാർത്തിക കണ്ണുകൾ വലിച്ചു തുറന്ന് മുൻപിലെ റോഡിലേക്ക് നോക്കിയത്. റോഡിന് കുറുകെ ബുള്ളറ്റ് വെച്ച് അതിൽ ചാരി നിൽക്കുന്ന വിഷ്ണു. അവൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. പിന്നിലിരുന്ന മനുവും മുന്നിലെ സീറ്റിലിരുന്ന വിപിനും കിരണും ഒരുമിച്ച് വിഷ്ണുവിന് നേരെ പാഞ്ഞെടുത്തു. കാർത്തിക വായിൽ തിരുകിയ തുണിയുമായി ശബ്ദമില്ലാതെ കാറിക്കരഞ്ഞു. റോഡിൽ പൊരിഞ്ഞ അടി തുടങ്ങി. വിഷ്ണുവിൻ്റെ അടികൊണ്ട് കിരൺ വണ്ടിയുടെ ബോണറ്റിന് മുകളിൽ വന്ന് വീണ് ജീപ്പിൻ്റെ ചില്ല് തകർന്നു. മോളെ! അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയപ്പോൾ തൊട്ടു പിറകിലിരിക്കുന്ന ഓട്ടോ ഡ്രൈവർ ചന്ദ്രേട്ടനെ കണ്ട് അവളുടെ കണ്ണുകൾ തിളങ്ങി. മോളൊന്ന് തിരിഞ്ഞിരിക്കൂ. കുട്ടിയുടെ കയ്യിലെ കെട്ട് കെട്ടി മുഴുവനാക്കാൻ ആ ചെകുത്താന് പറ്റിയിട്ടില്ല. എൻ്റെ കയ്യിലെ കെട്ട് നല്ലോണം മുറുക്കിയിട്ടുമുണ്ട്. എന്നാലും കുട്ടിയുടെ കയ്യിലേത് ചിലപ്പോൾ പെട്ടെന്ന് അഴിഞ്ഞേക്കും. അയാൾ പ്രതീക്ഷയോടെ കാർത്തികയെ നോക്കി. അവൾ കേട്ട പാതി കേൾക്കാത്ത പാതി തിരിഞ്ഞിരുന്നു. ചന്ദ്രനും പുറം തിരിഞ്ഞിരുന്നുകൊണ്ട് അവളുടെ കയ്യിലെ കെട്ട് തപ്പിപ്പിടിച്ചഴിച്ചു തുടങ്ങി. കുറച്ച് സമയത്തിനുള്ളിൽ അവളുടെ കയ്യിലെ കെട്ടഴിഞ്ഞു. അവൾ തൻ്റെ വായിലിരുന്ന തുണി വലിച്ചെടുത്ത് ദൂരേക്കെറിഞ്ഞ് തിരക്കിട്ട് ചന്ദ്രൻ്റെ കയ്യിലെ കെട്ടഴിച്ചു. കുഞ്ഞ് പുറത്തേക്ക് ഇറങ്ങണ്ട, ഇത് വിനയൻ മാഷിൻ്റെ മോന് ദോഷമേ ഉണ്ടാക്കൂ. അയാളുടെ കയ്യിലെ കെട്ടഴിച്ചു കൊടുത്ത് പുറത്തേക്ക് ചാടി ഇറങ്ങാൻ നിന്ന അവളെ അയാൾ തടഞ്ഞു. അവിടെ തന്നെ പിടിച്ചിരുത്തി. വിഷ്ണു സാറിനെ അറിയുന്ന ആളാണ് ചന്ദ്രേട്ടൻ എന്ന് കാർത്തികയ്ക്ക് മനസ്സിലായി. ദേ ആ വളവിൽ വെച്ചാണ് അവന്മാരെൻ്റെ ഓട്ടോ തടഞ്ഞത്. അയാൾ കുറച്ച് ദൂരെയുള്ള വളവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അവൾ റോഡിലേക്ക് നോക്കി. വിപിനും കിരണും വീണു കഴിഞ്ഞു. ഇനി വിഷ്ണുവിനെ നേരിടാൻ മനു മാത്രമേ ബാക്കിയുള്ളൂ. അവർ രണ്ടുപേരും വേട്ടനായ്ക്കളെ പോലെ പരസ്പരം കൊമ്പ് കോർക്കാൻ ഒരുങ്ങി നിൽക്കുന്ന കണ്ട് കാർത്തിക് കണ്ണീരോടെ നെഞ്ചിൽ കൈവച്ച് അറിയാവുന്ന ദൈവങ്ങളെ എല്ലാം വിളിച്ചു. എന്നോട് അവരെ ടൗണിൽ വിടാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിവിടെ അടുത്തൊരു ഡാൻസ് ക്ലാസ്സിൽ ഒരാളെ കൊണ്ടുവരാൻ പോകണമെന്ന്. അപ്പോൾ അവർ പരസ്പരം നോക്കിയിട്ട് അതിലൊരുത്തൻ ഒരു വടി കൊണ്ട് എൻ്റെ തലയ്ക്കടിച്ചു. എൻ്റെ ബോധം പോയി. പിന്നെ കുറേ കഴിഞ്ഞ് ബോധം വരുമ്പോൾ ഡാൻസ് ക്ലാസ്സിൽ നിന്നും കുറേ ദൂരെ മാറിയാണ് ഞങ്ങൾ വന്ന വണ്ടി കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അനങ്ങാതെ കിടന്നു. കാർത്തിക ശ്വാസമടക്കി അയാൾ പറയുന്നത് കേട്ടിരുന്നു. പിന്നീട് അതിലൊരുത്തൻ ചോദിക്കുന്നത് കേട്ടു, അവളെ കൂട്ടാൻ ആരും വരില്ലെന്ന് നീ പറഞ്ഞത് ഉറപ്പല്ലേ എന്ന്. അപ്പോൾ അതിലെ വേറെ ഒരാൾ പറഞ്ഞു, അവൾ ഇന്ന് ഫോൺ സ്പീക്കറിലിട്ട് സംസാരിക്കുന്നത് കേട്ടുവെന്ന്. കാർത്തിക ഞെട്ടിപ്പോയി. താൻ ഇന്ന് കോളേജിൽ വെച്ച് കിച്ചുവേട്ടനോട് ഫോണിൽ സംസാരിക്കുമ്പോൾ തൻ്റെ പിറകിൽ ഇവരിൽ ആരോ ഉണ്ടായിരുന്നു. മനു സസ്പെൻഷനിലാണ്. കിരണോ വിപിനോ തൻ്റെ പുറകിൽ ഉണ്ടായിരുന്നിരിക്കണം. കൊച്ചു വാ. ചന്ദ്രൻ പുറത്തെ രംഗങ്ങൾ വീക്ഷിച്ചുകൊണ്ട് കാർത്തികയുടെ ബാഗും ഷോളും എടുത്ത് അവളെ ഏൽപ്പിച്ചുകൊണ്ട് അവളെയും വിളിച്ച് പുറത്തേക്കിറങ്ങി. നെറ്റിലൂടെ ഒഴുകുന്ന ചോരയുമായി തകർന്നു നിൽക്കുന്ന കാർത്തികയെ കണ്ട് വിഷ്ണുവിൻ്റെ ഉള്ളു നൊന്തു. മുൻപിൽ നിൽക്കുന്ന മനുവിൻ്റെ നെഞ്ചിൽ കാലുകൊണ്ട് ആഞ്ഞൊരു തൊഴുകൂടി തൊഴിച്ച് അവൻ ബൈക്ക് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ആക്സിലേറ്റർ റേസ് ചെയ്തുകൊണ്ട് കാർത്തികയെ നോക്കി. ചന്ദ്രേട്ടൻ പൊക്കോ, ഞാൻ കാരണം ചേട്ടനും കൂടി. അതൊന്നും സാരമില്ല മോളെ, എനിക്ക് കിട്ടിയത് ഞാൻ തിരിച്ചു കൊടുത്തോളാം. കാർത്തികയുടെ മുഖത്തെ സങ്കടം കണ്ട് അവളെ സമാധാനിപ്പിക്കുന്നതിനോടൊപ്പം അയാൾ റോഡിൽ വീണ് കിടക്കുന്ന മൂന്ന് പേരെ നോക്കി കാർക്കിച്ചു തുപ്പിക്കൊണ്ട് മുന്നോട്ട് നടന്നു.
ചന്ദ്രേട്ടാ, ഇവിടെ നടന്നതൊന്നും പുറത്ത് ആരോടും പറയരുത്. ചേട്ടൻ്റെ ഇവന്മാരോടുള്ള കണക്ക് നമുക്ക് ഒരുമിച്ച് പിന്നീട് തീർക്കാം. അയാൾ അടുത്തെത്തിയപ്പോൾ വിഷ്ണു അടക്കി പിടിച്ച സ്വരത്തിൽ ചന്ദ്രനോട് പറഞ്ഞു. അയാൾ കൗശലം നിറഞ്ഞ കണ്ണുകളോടെ വിഷ്ണുവിനെ നോക്കി തലയാട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. കാർത്തിക ബാഗും ഷോളും ഓരോ കയ്യിൽ പിടിച്ച് നിറഞ്ഞ കണ്ണുകളോടെ വിഷ്ണുവിൻ്റെ അടുത്ത് വന്ന് താഴേക്ക് നോക്കി നിന്നു. ആ ഷാള് ശരിക്കിട്ട് ഇങ്ങോട്ട് കയറ്. അവൻ കൈ നീട്ടി കാർത്തികയുടെ കയ്യിലെ ബാഗ് മേടിച്ചു. ബൈക്കിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് അവളെ നോക്കി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. കാർത്തു അവൻ്റെ മുഖത്ത് നോക്കാതെ കയ്യിലിരുന്ന ഷോൾ കഴുത്തിലൂടെ മുന്നിലേക്കിട്ട് നെറ്റിയിലെ ചോര ഒപ്പിയെടുത്ത് നിറഞ്ഞു വന്ന കണ്ണുനീർ പുറം കൈയാൽ തുടച്ചുകൊണ്ട് അവൻ്റെ പിറകിൽ കയറിയിരുന്നപ്പോൾ വിഷ്ണു വണ്ടി മുന്നോട്ടെടുത്തു. വണ്ടി എടുക്കടാ, എന്നിട്ട് അവൻ്റെ നെഞ്ചത്തുകൂടി കയറ്റി ഇറക്ക്. ഇന്ന് രണ്ടിൻ്റെ അവസാനമാണ്. അവർ പോയതിന് പിന്നാലെ ഒരുവിധം എഴുന്നേറ്റ് നിന്ന കിരണിനെയും വിപിനെയും നോക്കി മനു അലറി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്നത് അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.